തൊഴിലില്ലായ്മ രൂക്ഷമെന്ന കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനം ഉൾക്കൊണ്ട് യുവാക്കളെയും തൊഴിൽ മേഖലയെയും ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ബജറ്റിൽ ഇടം നേടി. മുദ്രാവായ്പയുടെ പരിധി ഇരുപത് ലക്ഷമാക്കി ഉയർത്തി. രാജ്യത്തെ അഞ്ഞൂറ് പ്രധാന സ്ഥാപനങ്ങളിൽ അഞ്ചു വർഷത്തിനകം ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കും. വിദ്യാഭ്യാസത്തിനും തൊഴിൽ ശേഷിയും നൈപുണ്യവും മെച്ചപ്പെടുത്താൻ ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടിയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്.
രാജ്യത്തെ തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മൂന്ന് പദ്ധതികളാണ് കേന്ദ്ര ബജറ്റിൽ ഇടം നേടിയത്. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം കേന്ദ്രം നൽകുന്നതാണ് ഒരു പദ്ധതി. ഒരു മാസത്തെ ശമ്പളം മൂന്ന് തവണകളായി ജീവനക്കാരന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന തരത്തിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്ത ജീവനക്കാർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഈ പദ്ധതിയുടെ ഭാഗമായി പതിനയ്യായിരം രൂപ വരെയാണ് കിട്ടുക. മാസം ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
This scheme will provide one month wage to all persons newly entering the workforce in all formal sectors.
രണ്ട് ദശാംശം ഒന്ന് കോടി യുവാക്കൾക്ക് ആണ് ഇതിന്റെ ഗുണം ലഭിക്കുക എന്നാണ് കണക്കാക്കുന്നത്. ഉൽപാദന മേഖലയിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ സഹായിക്കുന്നതാണ് ബജറ്റിൽ തൊഴിൽ മേഖലയ്ക്കായി പ്രഖ്യാപിച്ച രണ്ടാമത്തെ പദ്ധതി. ഉൽപാദന മേഖലയിൽ അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി. ആദ്യമായി ജോലിയിൽ ചേരുന്നവരെ ഉദ്ദേശിച്ച് തന്നെയാണ് ഈ ഇൻസെന്റീവ് പദ്ധതിയും. ജോലിയിൽ പ്രവേശിക്കുന്ന മുപ്പത് ലക്ഷം യുവാക്കൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ച് ആദ്യ നാല് വർഷം ഇ പി എഫ് ഒ വിഹിതം കൃത്യമായി അടച്ചാൽ മാത്രമേ ഇൻസെന്റീവ് ലഭിക്കൂ. ജീവനക്കാർക്കും തൊഴിലുടമയ്ക്കും നേരിട്ട് നിശ്ചിത കണക്കിൽ ഇൻസെന്റീവ് നൽകുന്നതാണ് പദ്ധതി. തൊഴിലുടമ കേന്ദ്രീകൃതമായതാണ് മൂന്നാമത്തെ പദ്ധതി. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ തൊഴിലുടമയെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയതെന്നത് എടുത്തു പറയേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകും. ഓരോ വർഷവും ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിനായി ഈ വൗച്ചർ നൽകും. ഇതിലൂടെ പലിശയിൽ മൂന്ന് ശതമാനം വരെ ഇളവ് ലഭിക്കും. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യം ഉറപ്പുവരുത്തുമെന്നും ബജറ്റിൽ പറയുന്നു. നൂറ് നഗരങ്ങളിൽ നിക്ഷേപ സൗഹൃദ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, വ്യവസായ മേഖലയിലെ ജീവനക്കാർക്കായി ഡോർമിറ്ററി മോഡൽ താമസ സൗകര്യങ്ങൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു. Amrita News, New Delhi.